അച്ഛാ, ഞാനൊരിടം വരെ പോവാ.
എങ്ങോട്ടാ രാവിലെ?
മംഗലശ്ശേരിക്കാ. ഇനി അത് വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല.
അവിടെ ചെന്നിട്ട് എന്താ പ്ലാൻ?
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അവിടെ ചെല്ലട്ടെ, സിറ്റുവേഷൻ നോക്കിയിട്ട് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം.
തനിച്ചാണോ പോകുന്നത്?
ഉം, അതെ.
മുരളിയേട്ടനെ കൂടെ വിളിക്കായിരുന്നില്ലേ?
വേണ്ട,
അതെന്താ വിളിച്ചാ വരില്ലേ?
വരും,
പിന്നെന്താ? നന്ദു, മുരളിയേട്ടനും കൂടെ ഉള്ളത് നല്ലതല്ലേ?
നല്ലതാ, പക്ഷെ വേണ്ട. ഇക്കാര്യത്തിൽ അവൻ ഒത്തിരി സഹിച്ചു, ഇനി ബുദ്ധിമുട്ടിക്കുന്നില്ല. കല്യാണമൊക്കെ കഴിച്ച് ഒതുങ്ങിയതല്ലേ, ഇനി ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിറക്കുന്നില്ല. ഇനിയിപ്പോ അവന്റെ മാത്രം താല്പര്യം നോക്കിയാ പോരല്ലോ.
അങ്ങനെ വല്ലതും പറഞ്ഞോ?
ഇല്ല, അറിയാലോ ഗൗരിക്ക് ഇഷ്ടാവില്ല. വെറുതെ എന്തിനാ? ഇത് നമ്മൾ നേരിടേണ്ട പ്രശ്നമാ. നമ്മളെ കൊണ്ട് കഴിയില്ലെന്ന് വന്നാ സഹായം തേടിയാ മതി, അതുപോരെ?
ഉം. എന്ത് ചെയ്യുമ്പോഴും നല്ലപോലെ ആലോചിച്ച് വേണം. അപ്പുറത്ത് കാർത്തികേയനാ, അത് ഓർമ്മ വേണം. ഇനി അവരവിടെ താമസിക്കുന്നത് വലിയ അപകടമാ.
ഉം.
എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ അമ്മയും ശാരിയും അവിടുന്ന് പുറത്തു കൊണ്ടുവരണം.
ദേവി പേടിക്കണ്ട, അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഞാനവരെ വിളിച്ചിറക്കി കൊണ്ടുവരും, ധൈര്യമായിട്ടിരിക്കെ.
ഉം.
അച്ഛാ, ഞാൻ പോയിട്ട് വരാം. ടെൻഷൻ അടിക്കണ്ട, അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാതെ നോക്കിക്കോളാം ഞാൻ. ഞാൻ പോയിട്ട് വരാം.
ഉം, ശരി.
അത്യാവശ്യം വേണ്ട ഡ്രസ്സൊക്കെ എടുത്താ മതി മോളെ. വേണ്ട, ബലരാമന് തിരക്കല്ലേ, ഞാൻ വന്ന് മോളെ കൂട്ടിക്കോളാം. ആ ശരിയെന്നാ, ബൈ.
എങ്ങോട്ടാ ഇത്ര നേരത്തെ?
എനിക്കൊരാളെ അത്യാവശ്യമായിട്ട് കാണാനുണ്ട്.
ആരെയാ?
ആ, അമ്മയ്ക്കറിയില്ല.
പോയിട്ട് വേഗം തിരിച്ചു വരണം.
എന്താ അത്യാവശ്യം?
നമുക്ക് രണ്ടുപേർക്കും കൂടെ തേവക്കാട് വരെ ഒന്ന് പോണം.
അവിടെ എന്താ വിശേഷം?
ബലരാമനും ചന്ദ്രയും നാളെ പോവല്ലേ? വന്നിട്ട് അവരിങ്ങോട്ട് വന്നതല്ലാതെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. നിനക്ക് എപ്പ നോക്കിയാലും തിരക്കാ. അവർക്കെന്തെങ്കിലും തോന്നും ചിലപ്പോ.
എന്ത് തോന്നാൻ? അച്ഛനിങ്ങനെ കിടക്കുമ്പോ വിരുന്ന് പോണോ?
വേണ്ട, മീര ഇനി കുറച്ചു നാളത്തേക്ക് ഇവിടെയാണല്ലോ നിർത്താൻ തീരുമാനിച്ചത്. നമുക്ക് പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം.
എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ കുറച്ച് വൈകും.
എവിടെ പോയാലും ഉച്ചയ്ക്ക് മുമ്പ് ഇവിടെ എത്തണം. നിന്നെ കൊണ്ട് ചെല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് ചോദിക്കാതെ എന്തിനാ അങ്ങനെ പറഞ്ഞത്? പോകുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ ഉച്ചയാവും, പിന്നെ എങ്ങനെയാ? എനിക്ക് വരാൻ പറ്റില്ല.
നിക്ക്, എങ്ങോട്ടാ നീ? അത്ര ദൂരത്തേക്ക് എന്താവശ്യത്തിനു വേണ്ടിയാ നീ പോകുന്നത്?
അമ്മേ, ഞാൻ പ്രായപൂർത്തിയായ ഒരു മനുഷ്യനാ. എനിക്ക് എന്റേതായ പ്രൈവസി ഉണ്ട്. അതെല്ലാം എല്ലാവരോടും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുമോ?
നീ ചന്ദ്രോത്ത സിദ്ധാർത്ഥന്റെ മകനാ. ഈ വീട്ടിലെ ഒരാൾക്ക് തോന്നിയ പോലെ അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. പോകുന്ന സ്ഥലവും ഇടപെടുന്ന ആൾക്കാരും ഇവിടുത്തെ അന്തസ്സിന് ചേർന്നതാവണം. മനസ്സിലായല്ലോ?
ജനിച്ച വീടിന്റെ അന്തസ്സിന് മോശമാകുന്ന ഒന്നും ചെയ്യാതിരിക്കാൻ എനിക്കറിയാം. എന്നുവെച്ച് അത് മാത്രം ഓർത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
നന്ദ,
ഇതിലിത്ര ബലം പിടിക്കുന്ന എന്താ? മീരെ കൊണ്ടുവരണം, അത് അമ്മ തീരുമാനിച്ച കാര്യമാ. അതിന് എന്നെ നിർബന്ധിക്കുന്ന എന്തിനാ? എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല, വരാൻ വൈകും.
ദേവിക ഇവിടെയുള്ളതാ ഇവന്റെ പവർ. രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ ധിക്കരിച്ച് മുന്നേറാനുള്ള ശ്രമോ. ഇത് തടഞ്ഞേ പറ്റൂ.
എങ്ങോട്ടാ രാവിലെ? ലോങ് ആണെന്ന് തോന്നുന്നല്ലോ.
ആ, മംഗലശ്ശേരി വരെ പോവാ. അമ്മയെ ശാരി അവിടുന്ന് കൂട്ടിക്കൊണ്ടുവരണം. കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന പോലെ നടന്നാ ഇന്ന് തന്നെ അത് സംഭവിക്കും.